ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയിൽ അർഹതയില്ലാത്ത ആളുകളെ കണ്ടെത്തി പെൻഷൻ പട്ടികയിൽ നിന്ന് ഒഴിവാക്കാനുള്ള നടപടിക്രമങ്ങളാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചുകൊണ്ടിരിക്കുന്നത്. സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയിലുള്ളവരുടെ ഡാറ്റ മറ്റ് സർക്കാർ ഡാറ്റയുമായി ചേർത്ത് വെച്ച് പരിശോധിക്കാനാണ് തീരുമാനം. വാഹനം, വലിയ വീട്, ഒരുപാട് ഭൂമി എന്നിവ ഉള്ളവരെ കണ്ടെത്തി പട്ടിക തയ്യാറാക്കും. ഇതിനായി മോട്ടോർ വാഹന റവന്യൂ, രജിസ്ട്രേഷൻ, സിവിൽ സപ്ലൈ തുടങ്ങിയ വകുപ്പുകളുടെ ഡാറ്റാബേസ് പരിശോധിക്കും. ആഡംബര കാർ ഉള്ളവരെ കണ്ടെത്തുന്നതിനായി MVDയുടെ ഡാറ്റ പരിശോധിക്കും. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് പെൻഷൻ വാങ്ങുന്ന ആളുകൾ അനർഹരാണോ എന്ന് പരിശോധിക്കുന്നത്. അനർഹമായി പെൻഷൻ കൈപ്പറ്റുന്നവർ അവർ എത്രയാണോ തുക സർക്കാരിൻ്റെ പെൻഷൻ പദ്ധതിയുമായി കൈപ്പറ്റിയിട്ടുള്ളത്, അത് അവർ സർക്കാരിൻ്റെ ഇതിലേക്ക് തന്നെ തിരിച്ചടക്കേണ്ട ഒരു സാഹചര്യവും ഉണ്ടായിരിക്കുന്നതാണ്. അനർഹമായി ആരെങ്കിലും പെൻഷൻ കൈപ്പറ്റുന്നുണ്ടെങ്കിൽ അവർക്ക് ഇപ്പോൾ തന്നെ പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലോ അറിയിച്ചാൽ പ്രശ്നം ഒഴിവാക്കാൻ സാധിക്കുന്നതാണ്. ഇത്രയും നടപടിക്രമങ്ങളാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. പുതുതായി പെൻഷന് അപേക്ഷിക്കുന്ന ആളുകൾക്ക് ഇത്രയും കാര്യങ്ങൾ പരിശോധനയ്ക്ക് വിധേയമാക്കിയതിന് ശേഷം മാത്രമേ അവർക്ക് പെൻഷന് അർഹതയുണ്ടോ എന്ന് പരിശോധിച്ച് പെൻഷൻ നൽകാൻ തുടങ്ങുകയുള്ളൂ. ഇതുവരെ പെൻഷൻ ലഭിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ഇങ്ങനെ എന്തെങ്കിലും മാനദണ്ഡങ്ങൾ ഉണ്ട്, മാനദണ്ഡങ്ങളിൽ അനർഹമായിട്ട് പെൻഷൻ കൈപ്പറ്റുന്നു എന്നുണ്ടെങ്കിൽ അവർ എത്രയും പെട്ടെന്ന് തന്നെ അത് അനർഹമായിട്ടാണ് കൈപ്പറ്റുന്നത് എന്നുള്ള വിവരം സ്വയമേ അറിയാമെങ്കിൽ അവരെത്രയും പെട്ടെന്ന് തന്നെ പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലോ ഒക്കെ സംസാരിച്ചാൽ നിങ്ങൾക്ക് ആ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കും. കൂടുതൽ പ്രശ്നത്തിലേക്ക് പോവുകയില്ല. അല്ലാത്തവർക്ക് എന്തായാലും എത്ര തുകയാണോ നാം സ്വീകരിച്ചത് ആ തുക തിരിച്ച് സർക്കാരിൻ്റെ പെൻഷൻ പദ്ധതിയിലേക്ക് തന്നെ തിരിച്ചടക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാവുന്നതാണ്. വരും ദിവസങ്ങളിൽ ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ എല്ലാ കൃത്യമായ അറിയിപ്പും നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.